ഇത്തരത്തിൽ ഒരു കാട്ടുകോഴിയെ പാലക്കാടൻ ജനതയ്ക്ക് ആവശ്യമായിട്ടില്ല. ഇവിടെ നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് സമാധാനത്തോടു കൂടി രാത്രി ഉറങ്ങാൻ സാധിക്കണം.
കാട്ടുകോഴി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന മുദ്രാവാക്യവുമായി പൂവൻ കോഴികളെയും പിടിച്ച് എം എൽ എ ഓഫീസിലേക്ക് വനിതകളുടെ പ്രതിഷേധം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസിലേക്കാണ് പൂവൻ കോഴികളുമായി മഹിളാ മോർച്ച പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. കേരളത്തിലെ അമ്മ പെങ്ങന്മാർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പാലക്കാട് രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും എല്ലാ പരിപാടികളും തടസ്സപ്പെടുത്തുമെന്നും മഹിളാ മോർച്ച പ്രവർത്തകർ പറഞ്ഞു. Malayalam television, Palakkad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.